ബീഹാറിൽ നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രത്തിന് പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി. ഇതിനായി ക്ഷേത്ര നിർമ്മാണ സമിതി പരിസ്ഥിതി വകുപ്പിന് കത്ത് നൽകിയിരുന്നു. ഈ കത്ത് നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാന സ്പെഷ്യൽ ഇവാലുവേഷൻ കമ്മിറ്റിയുടെ ശുപാർശ ഉണ്ടായത്. ശുപാർശയ്ക്ക് പിന്നാലെ അതോറിറ്റി പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. മാത്രമല്ല, ക്ഷേത്രത്തിന്റെ രൂപരേഖയിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കംബോഡിയയിലെ അങ്കോർവട്ട് ക്ഷേത്രത്തെക്കാൾ അല്പം ഉയരമുള്ള രാമായണ ക്ഷേത്രത്തിന്റെ കൊടുമുടി 225 അടിയാക്കാനായിരുന്നു തീരുമാനം. അങ്കോർവട്ട് ക്ഷേത്രത്തിന്റെ ഉയരം 220 അടിയാണ്. കംബോഡിയൻ സർക്കാർ ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ചർച്ചകൾ നടന്നു. ആ ചർച്ചകൾക്ക് ശേഷം അത് മാറുകയും ചെയ്തു. ഇതിനുശേഷമാണ് വിരാട് രാമായണ ക്ഷേത്രത്തിന്റെ രൂപരേഖയിൽ ചില മാറ്റങ്ങൾ വരുത്തിയത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഉയരം 270 അടിയായി ഉയർത്തി രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഭൂഗർഭ തൂണുകൾ എങ്ങനെ തയ്യാറാക്കും എന്നതാണ് ഏറ്റവും വലിയ ആശങ്ക ഉണ്ടാക്കിയിരുന്ന പ്രശ്നം. അത് നിർമ്മാണ സമിതി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ മുകളിലെ തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തിയാണ് നടക്കുന്നത്. 2101 തൂണുകളാണ് ക്ഷേത്രത്തിൽ നിർമ്മിക്കുക. താഴെ 553ഉം ഒന്നാം നിലയിൽ 572ഉം രണ്ടാം നിലയിൽ 540ഉം ഗോപുരത്തിൽ 136 തൂണുകളുമായിരിക്കും. വിരാട് രാമായണ ക്ഷേത്രത്തിൽ മൊത്തം 4,47,436 ചതുരശ്ര അടി നിർമ്മാണത്തിന് പാരിസ്ഥിതിക അംഗീകാരം ലഭിച്ചതായിട്ടാണ് ആചാര്യ കിഷോർ കുനാൽ അറിയിച്ചിരിക്കുന്നത്. 500 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗവും ഉണ്ടാകും എന്ന പ്രത്യേകതയുണ്ട്. കംബോഡിയയിലെ അങ്കോർവാട്ട്, തമിഴ്നാട്ടിലെ രാമേശ്വരത്തുള്ള രാമനാഥസ്വാമി ക്ഷേത്രം, മധുരയിലെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം, ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ. ക്ഷേത്രത്തിൽ ആകെ 12 ഗോപുരങ്ങൾ ഉണ്ടാകും. സമുച്ചയത്തിനുള്ളിൽ 22 ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട് എന്നും ആചാര്യ കിഷോർ കുനാൽ പറഞ്ഞു. 33 അടി ഉയരം 210 മെട്രിക് ടൺ ഭാരവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം ഈ ക്ഷേത്രത്തിൽ സ്ഥാപിക്കും. ജലാഭിഷേകം നടത്താൻ ഗോവണി ഉണ്ടാകും. 2 വർഷത്തിനുള്ളിൽ ക്ഷേത്രം സജ്ജമാകുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും ക്ഷേത്രം അധികാരികൾ അറിയിച്ചു. 2026 ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക എന്നത് തന്നെയാണ് ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരുടെയൊക്കെ ലക്ഷ്യം. എന്തെങ്കിലും കാരണവശാൽ അത് സാധ്യമായില്ല എങ്കിൽ എന്തായാലും 2027 രാമനവമിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തും എന്നാണ് അവരുടെ ശുഭപ്രതീക്ഷ. എന്തായാലും അത്തരമൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. രാമായണ ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അത് ഭാരതത്തിന്റെ സംസ്കൃതിക്ക്, ഭാരതത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണം. ഭാരതത്തിന്റെ സംസ്കാരം അത് മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള നിർമ്മാണങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഇത്തരം ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾക്ക് രാമായണ ക്ഷേത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുരാതനമായ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ ഭാരതത്തിലുള്ള ഓരോ വ്യക്തിയും ശ്രമിക്കുന്നത്. എന്തായാലും ഭാരതത്തിന്റെ സംസ്കാരം അത് ലോകത്തിന്റെ മുന്നിൽ എപ്പോഴും ഈ ക്ഷേത്രങ്ങൾ പോലെ തന്നെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും. News desk Karma News.